ഞാൻ ജയിലിൽ ചെന്നങ്ങ് കിടന്നോളായിരുന്നു. പക്ഷേ കോടതിയിൽ ഞാൻ പലതും വിളിച്ചു പറയും. സിദ്ധാർത്ഥൻ ആരാണെന്നുള്ളത് ജനങ്ങൾ തിരിച്ചറിയുമായിരുന്നു.
ഇത്രയും കാര്യം പിടിച്ച് പറഞ്ഞിട്ടും നിനക്ക് മനസ്സിലാവുന്നില്ലല്ലേ? എന്റെ ജീവിതം നശിപ്പിക്കാൻ തന്നെ നീ ഒരുങ്ങിയിറങ്ങിയിരിക്കുകയാണോ? എന്റെ കുടുംബം നീ ഇല്ലാതാക്കുവാണോ?
എനിക്കില്ലാത്ത കുടുംബം നിങ്ങൾക്കും വേണ്ട. ഇത്രയേ ഉള്ളൂ, കൈ ഉയർത്താം, അതവിടെ നിൽക്കും. എന്റെ ദേഹത്ത് വീണ അറിയാലോ, അത് ഞാനിപ്പോ പറയുന്നില്ല.
നോക്ക്, ക്ഷമിച്ച് ക്ഷമിച്ച് ഞാൻ പാതാളത്തോളം താന്നു. അതിനുമപ്പുറം എന്നെ പരീക്ഷിക്കരുത്.
നിങ്ങൾ പാതാളത്തോളം താഴ്ന്നാലും ആകാശത്തോളം ഉയർന്നാലും എനിക്കൊരു ചുക്കുമില്ല. ഞാൻ ചോദിച്ചത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ പാതാളത്തിലാണെങ്കിലും ഞാൻ അവിടെ വന്ന് പിടിച്ചു വാങ്ങും.
ഇത്രയും പറഞ്ഞിട്ട് നീ അടങ്ങുന്നില്ലല്ലേ? നമുക്ക് കാണാം.
ആ, കാണാം.